അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നമ്മൾ നമ്മുടെ മനസ്സിൻ്റെ വികാസത്തിന് വേണ്ടി എന്ത് ചെയ്യണം? ബുദ്ധിശക്തി വർദ്ധിക്കാൻ എന്ത് ചെയ്യണം? നമുക്ക് നല്ല മെൻ പവർ കിട്ടാൻ, എനർജി ലഭിക്കാൻ എന്ത് ചെയ്യണം? ഇങ്ങനെ എപ്പോഴും ചിന്തിക്കുന്നവരാണ് നമ്മിൽ പലരും. നമുക്കറിയാം, ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ തൻ്റെ മജ്മുഉൽ ഫത്താവയിൽ ചില കാര്യങ്ങൾ കുറിച്ചു വെച്ചിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്ന് അദ്ദേഹം പറയുകയാണ്, മനുഷ്യൻ്റെ ബുദ്ധിവികാസത്തിനും ബുദ്ധിവികാസത്തിന് വേണ്ടി ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് അള്ളാഹുവിൻ്റെ കിതാബ് നിത്യമായി പാരായണം ചെയ്യുക എന്നത്. അപ്പോൾ ഖുർആൻ നിത്യമായി പാരായണം ചെയ്യുന്നവർക്ക് പ്രത്യേകമായ എനർജിയും ബുദ്ധിവികാസവും ഉണ്ടാകുമെന്നാണ് ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഇമാം ഷാഫിഈ റഹിമഹുല്ല തൻ്റെ തിബ്ബുൻ നബവി എന്നുള്ള ഗ്രന്ഥത്തിൽ സൂചിപ്പിച്ചത് ഇപ്രകാരമാണ്: നമ്മുടെ ബുദ്ധിവികാസത്തിന് വേണ്ടി ചെയ്യേണ്ടത് പണ്ഡിതന്മാരുമായി കൂട്ടുകൂടുക, അതോടൊപ്പം പല്ല് തേക്കുക. പല്ല് തേക്കുക എന്നുള്ളത് വലിയൊരു കർത്തവ്യമായി നാം കാണേണ്ടതാണ്. അതുകൊണ്ടാണല്ലോ എല്ലാ വുളൂഇൻ്റെ നേരങ്ങളിലും പല്ല് തേക്കാൻ ഞാൻ നിർബന്ധിക്കുമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ രൂപത്തിൽ പല്ല് തേക്കുക എന്നുള്ളതാണ്. പിന്നെ അമിതമായി സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നല്ല കൂട്ടുകാരെ തിരഞ്ഞെടുക്കുക എന്നുള്ളതും ഇമാം ഷാഫിഈ റഹിമഹുല്ല പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം അദ്ദേഹം എടുത്തു പറഞ്ഞ വിഷയം അള്ളാഹുവിൻ്റെ ഖുർആൻ പാരായണം ചെയ്യുന്നത് പതിവാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഖുർആൻ പാരായണം പതിവാക്കുക എന്നതോടൊപ്പം തന്നെ അദ്ദേഹം മറ്റു കാര്യങ്ങൾ പറഞ്ഞത് പണ്ഡിതന്മാരുമായി കൂട്ടുകൂടുക, നല്ല കൂട്ടുകാരെ കണ്ടെത്തുക, അമിതമായി സംസാരിക്കാതിരിക്കുക, അതേപോലെ തന്നെ പല്ല് തേക്കുക. ഇതുകൂടി അദ്ദേഹം ഖുർആൻ പാരായണത്തിന്റെ കൂട്ടത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എനർജിയോടെ, ഓജസ്സോടെ, തേജസ്സോടെ, ഉന്മേഷത്തോടെ, എന്നും സന്തോഷത്തോടെ ജീവിക്കാൻ നമുക്കുള്ള ഏകമാർഗം ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആൻ വായിക്കുക, ഖുർആൻ പഠിക്കുക എന്നുള്ളതാണ്. ആ രൂപത്തിലുള്ള മനസ്സിനെ പാകപ്പെടുത്തുവാനുള്ള ശേഷിയാണ് നമുക്കുണ്ടാവേണ്ടത്. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.